നമസ്കാരം. നടൻ മുകേഷിനെതിരെ പീഡന ആരോപണവുമായിട്ട് രംഗത്ത് വന്ന യുവതി. അപ്പൊ അവരന്ന് ആരോപണവുമായിട്ട് വരുന്ന സമയത്ത് പറഞ്ഞ കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നടൻ mukesh അവർക്ക് കുറെ വാഗ്ദാനങ്ങൾ നൽകി. അമ്മയിൽ അംഗത്വം കൊടുക്കാം, സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരം നൽകാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ കൺസെന്റ് ഇല്ലാതെ അവരെ ഫ്ളാറ്റിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നാണ് ആരോപണം ഉന്നയിച്ചത്. അപ്പം ഇവര് തന്നെ, ഈ വിക്ടിം തന്നെ റിപ്പോർട്ടർ ചാനലിൽ ഒരു അഭിമുഖം കൊടുത്തു. അപ്പൊ ഈ അഭിമുഖത്തിൽ കൃത്യമായിട്ട് അവർ പറയുന്ന വാക്കുകളിൽ നിന്ന് തന്നെ ഈ പരാതിയിൽ എത്രത്തോളം സത്യാവസ്ഥയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ ആ വാക്കുകൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ ആ അഭിമുഖത്തിന്റെ ഏതാനും ഭാഗങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
രണ്ടായിരത്തി ഒൻപതിൽ മിനുവിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ച, മിനുവിന് ഒരു ദുരനുഭവം സമ്മാനിച്ച ഒരാളോട് പിന്നീട് ഇരുപത്തയ്യായിരം രൂപ നാല് വർഷത്തിന് ശേഷം മിനു കടം ചോദിക്കുന്നു.
ആ
ആ പണം തരുന്നില്ല. പിന്നീട് ഒരു ഒൻപത് വർഷം കഴിയുമ്പോൾ ഒരു ലക്ഷം രൂപ കസിൻ വഴി അക്കൗണ്ട് നമ്പർ സഹിതം അയച്ചു കൊടുത്ത് ചോദിക്കുന്നു. ഇത് രണ്ടും ബ്ലാക്ക് മെയിലിംഗിന്റെ ഡെഫിനേഷനിൽ പെടുമോ എന്നാണ് ചോദ്യം മിനു.
ഒരിക്കലില്ല. അതെങ്ങനെ ബ്ലാക്ക്, ഞാനൊരു പറയാം, കാര്യം പറയാം. ബ്ലാക്ക് മെയിൽ ആണെങ്കിൽ ഞാൻ എന്ന് പീഡിപ്പിക്കപ്പെട്ടു അതിന് പിറ്റേ ദിവസം തന്നെ എനിക്ക് തന്നെ എനിക്ക് കസിൻസ് ഉണ്ട്. ഞാൻ വിചാരിച്ചാൽ ആൾക്കാർ വരാനും അവരെ കൊണ്ട് എനിക്ക് എന്താ പുള്ളിക്കാരൻ ബ്ലാക്ക് മെയിൽ ചെയ്തുകൂടെ? അത് ചെയ്തിട്ടില്ല. എനിക്ക് അപ്പോഴും മെമ്പർഷിപ്പ് വേണമെന്ന് എനിക്ക് പുള്ളിക്കാരൻ പറഞ്ഞ് എന്തെങ്കിലും എനിക്ക് തരുമായിരിക്കാം എന്ന് എനിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ, ന- ഇപ്പൊ ഏതോ ഏതോ ഒരു ന്യൂ ഇയറിന് ഞാൻ അയച്ചു എന്ന് പറഞ്ഞില്ലേ, ഒരു പക്ഷേ ഞാൻ സെൻഡ് ചെയ്തിരിക്കാം. കാരണം എനിക്ക് ഇയാളെ I want to remind him. ഇത്രയും പീഡിപ്പിച്ച ഒരാളായിട്ട് കുട്ടിയുടെ ഒരു ഫീസ് കാര്യം പോലും ചോദിച്ചിട്ട് ഇയാളെ സഹായിക്കാൻ എത്ര ക്രൂരനാണെന്ന് ഓർത്ത് നോക്കി ഒന്ന് മനസ്സിലാക്കി അല്ലേ? സഹായിക്കണോ വേണ്ടിയോ? അയാൾക്ക് കടമയില്ലേ?
തിരിച്ച് തിരിച്ചൊരു ചോദ്യം കൂടി മിനു.
അതുപോലെ സഹായിക്കാൻ മുതിരാത്ത അയാളോട് ദയവായി അയാളോട് ചോദിക്കും.
ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിച്ച ഒരാൾക്ക് ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിച്ച ഒരാളോട് എങ്ങനെ പൈസ ചോദിക്കാൻ ചോദിച്ചു എന്നൊരു ചോദ്യം ചില ചോദിക്കുന്നുണ്ട്.
ഇപ്പോഴും ആ ചോ- ചോദിക്കുന്നോ? അത് അപ്പൊ അപ്പൊ തന്നെ നമ്മൾ ചോദിക്കുന്നില്ല. പിന്നെ മൂന്നാല് വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് ഇയാളെ വിടില്ല എന്നൊരു മനസ്സിൽ എനിക്ക് പാടുണ്ടായിരുന്നു. ഞാൻ ഇയാളെ അപ്പൊ അത് ഞാൻ സഹായം ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി what a cruel person person he is. അപ്പൊ ഒന്ന്
അപ്പം ഇവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ ഇവരുടെ പരാതിയിൽ എത്രത്തോളം ക്രെഡിബിലിറ്റി ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സത്യത്തില് mukesh കോടതിയിൽ കുറെ വാദങ്ങളൊക്കെ നിരത്തിയിട്ടുണ്ട്. ഇവർ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ശ്രമിച്ചു, പൈസ ആവശ്യപ്പെട്ടു. കൂടാതെ തന്നെ ഇവര് മുകേഷുമായിട്ട് സൗഹൃദ സംഭാഷണത്തിൽ, വാട്സപ്പിൽ സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ടുകളൊക്കെ തന്നെ mukesh ഹാജരാക്കി. അതുകൊണ്ടായിരിക്കണം അദ്ദേഹത്തിന് എന്ത് ചെയ്തത്, ജാമ്യം കിട്ടിയത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, വിക്റ്റിമായിട്ടുള്ള ആ ഒരു സ്ത്രീ തന്നെ പീഡിപ്പിച്ച, തന്നെ ഉപദ്രവിച്ച, തനിക്ക് വാഗ്ദാനങ്ങൾ നൽകി തന്നെ ഉപദ്രവിച്ച ആ ഒരു വേട്ടക്കാരനോട് പൈസ ആവശ്യപ്പെടുക. ഇവർ പറയുന്നുണ്ട് ഇവരൊരു സിംഗിൾ പേരന്റ് ആണ്, അവരുടെ മകളുടെ ഫീസിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് പൈസ ചോദിച്ചത് എന്നുള്ളത്. ഒരമ്മ തന്നെ തന്നെ പീഡിപ്പിച്ച വ്യക്തിയോട് മകൾക്ക് വേണ്ടിയിട്ട് പൈസ ആവശ്യപ്പെടുക, അതിൽ എത്രത്തോളം അതിൽ നിന്ന് തന്നെ ഇവരുടെ ജെന്യൂനിറ്റി ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഇവരെന്തുകൊണ്ട് അങ്ങനെ പൈസ ആവശ്യപ്പെട്ടു, നേരത്തെ എന്തുകൊണ്ട് അവർ കേസ് കൊടുത്തില്ല? അപ്പം നേരത്തെ എന്തുകൊണ്ട് കേസ് കൊടുത്തില്ല എന്ന് ചോദിക്കുന്ന സമയത്ത് അവർക്ക് പറയാം, ആ സമയത്ത് എനിക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ആ സമയത്ത് എനിക്ക് പേടിയായിരുന്നു, ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സമയത്ത് എന്റെ പേടി മാറിയത് കൊണ്ടാണ് ഞാൻ കേസ് കൊടുത്തത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത്രയും വർഷവും രണ്ടായിരത്തി ഒമ്പതിലാണ് ഈ ഒരു കേസ് നടക്കുന്നത്, സംഭവം ഉണ്ടാകുന്നത്. അതിനുശേഷം ഇത്രയും വർഷവും അയാളോട് സൗഹൃദപരമായിട്ട് സംസാരിക്കുകയും അയാളോട് പൈസ ആവശ്യപ്പെടുകയും ചെയ്ത ഒരു സ്ത്രീ ഇപ്പൊ പെട്ടെന്ന് കൊണ്ടുപോയി പരാതി കൊടുക്കുമ്പോൾ അവിടെയാണ് പ്രശ്നമുണ്ടാകുന്നത്.
ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കേസുകളുടെ ഒക്കെ ഒരു മെയിൻ ഇഷ്യൂ അതാണ്. ഇപ്പം ആരോപണം ഉന്നയിച്ച് വരുന്ന വിക്ടിംസുകൾ ശരിയാണോ പറയുന്നത് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് തെളിവുകളൊന്നുമില്ല. പക്ഷെ അവർ ഫേക്ക് ആയിട്ടുള്ള കേസാണ് കൊടുത്തത് എന്ന് തെളിയിക്കാനുള്ള തെളിവുകളും ധാരാളമായിട്ടുണ്ട്. അപ്പൊ ഈ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് കോടതി തന്നെയാണ്. നമുക്ക് ഇതിനകത്ത് കൃത്യമായിട്ടുള്ള ഒരു അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. പക്ഷെ എന്നിരുന്നാലും ഇവർ പറയുന്ന ഈ കാര്യങ്ങളിൽ നമുക്ക് കുറെ അവ്യക്തതകൾ ഫീൽ ചെയ്യുമ്പോൾ നമുക്ക് സംസാരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തോന്നത്തില്ല, റിയാക്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പം ഇത് കൂടാതെ തന്നെ റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടർ ഇവരോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് അയാളോട് പൈസ ആവശ്യപ്പെട്ടത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അയാളോട് ദേഷ്യം ഇല്ലാതെ ഇരുന്നത്? അതിനും എന്താണ് അവർക്കൊരു മറുപടി ഉണ്ട്. ആ മറുപടി എന്താന്നുള്ളത് നമുക്ക് കേട്ടു നോക്കാം.
ആ, വാട്സപ്പ് ചാറ്റിൽ അല്ല, മി- മി- മിനു, വാട്സപ്പ് ചാറ്റിനകത്ത് വളരെ സൗഹൃദത്തോടു കൂടി മിനു സംസാരിച്ച ഒന്ന് രണ്ട് വാട്സപ്പ് ചാറ്റുകളുണ്ടല്ലോ ആ, mukesh-ഉമായിട്ട്.
എനിക്കിപ്പോഴും mukesh എന്ന് വരുന്നില്ല. കാരണം എന്നെ ഇങ്ങനെ ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ പീഡിപ്പിക്കപ്പെട്ടു. ഇനി നമ്മൾ നമ്മൾ അവരുടെ അടുത്തൊക്കെ നമ്മൾ ഈ ഒരു നയപരമായിട്ട് നിന്നാൽ നാളെ ഇദ്ദേഹം വിചാരിച്ച നമുക്ക് ഫിലിം വരെ കിട്ടും വേണമെങ്കിൽ. ഇപ്പോൾ ഒരു എം എൽ എ സ്ഥാനത്തിരിക്കുകയല്ലേ, അപ്പോൾ എൻ്റെ എന്തെങ്കിലും ഒരു ജോലിക്കാരൻ എന്തെങ്കിലും പുള്ളിക്കാരൻ ഇങ്ങനെ ഞാൻ ആ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തു. അത് അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് എൻ്റെ അത് അദ്ദേഹത്തിന് പിന്നീട് വേറെ രീതിയിലോ പ്രേമോ സ്നേഹമോ ഒരു മണ്ണാങ്കട്ടിയല്ല, ഇതൊരു നയപരമായിട്ട് ഇടപെട.
ഒരു നയത്തിൽ ഞാൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോയതാണ്. അതായത് ഇപ്പോഴും അവർ വിശ്വസിച്ചിരുന്നത്, പരാതി കൊടുക്കുന്നിടം വരെ അവർ വിശ്വസിച്ചിരുന്നത് അവർക്ക് പൈസ കിട്ടും, അല്ലെങ്കിൽ എന്താണ് അവർക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടും, ഇനിയും അയാൾ അവർക്ക് ഓപ്പർച്യൂണിറ്റീസ് വാങ്ങിച്ചു കൊടുക്കും, അല്ലെന്നുണ്ടെങ്കിൽ സംഘടനയിലുള്ള അംഗത്വം കൊടുക്കും എന്നൊക്കെയുള്ള ധാരണയിലാണ് അവർ ഇത്രയും നാളും ഇരുന്നത് എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. നാളെ ഇവർക്കെതിരെ തന്നെ കോടതിയിൽ ചോദ്യങ്ങൾ ഉയരാൻ വേണ്ടി ഇവർ പറഞ്ഞു വെച്ച വാദങ്ങൾ മാത്രം മതി. ഇപ്പൊ ഒരു വക്കീൽ ഈ ഒരു വീഡിയോ കാണുവാണ്, ആ വക്കീൽ ഇത് എടുത്തു വെക്കും. എന്നിട്ട് നാളെ എന്താണ് ഇപ്പൊ mukesh-ന് വേണ്ടി വാദിക്കുന്ന വക്കീല് ഇവർ ഈ പറഞ്ഞ വീഡിയോസ് എടുത്തു വെച്ചിട്ട് നാളെ കോടതിയുടെ മുമ്പിൽ ഇവരെ ചോദ്യം ചെയ്യും. ഇവരോട് ചോദിക്കും, അതായത് നിങ്ങൾക്ക് mukesh പൈസ നൽകാതെ ഇരുന്നത് കൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് അംഗത്വം നൽകാതെ ഇരുന്നത് കൊണ്ട് ആ ദേഷ്യത്തിലല്ലേ നിങ്ങൾ ഇപ്പോൾ ഒരു പരാതി ഉന്നയിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ എന്ത് മറുപടി പറയും? ശരിയായിരിക്കാം, ചിലപ്പോൾ ഇവർ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടാകാം. പക്ഷേ ഇവർ തന്നെ സ്വയം ഇവരുടെ കുഴി തോണ്ടുന്നത് പോലെയാണ് ഇങ്ങനെ മാധ്യമങ്ങളുടെ മുമ്പിൽ ഇരുന്ന് സംസാരിക്കുന്നത്. ഈ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇവർക്കെതിരെയുള്ള തെളിവുകളായിട്ട് നാളെ വരുമെന്ന് ഇവർ മനസ്സിലാക്കാത്തതാണോ എന്ന് എനിക്കറിയില്ല. ഉറപ്പായിട്ടും ഇത് തെളിവുകളുടെ കൂട്ടത്തിൽ പെടുത്താം. അതായത് ഇവർ തന്നെ പറയുന്നുണ്ട്, എന്നെ പീഡിപ്പിച്ച വ്യക്തി ഞാൻ പൈസ ആവശ്യപ്പെട്ടിട്ട് തന്നില്ല, അയാൾ എന്തൊരു ക്രൂരനാണ്, എനിക്ക് അയാളോട് ദേഷ്യം തോന്നി എന്ന് പറയുമ്പോൾ ആ ദേഷ്യത്തിന്റെ പുറത്തല്ലേ ഇങ്ങനെ ഒരു കേസ് കൊടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാം തീരും. ഇപ്പോഴത്തെ പുതിയ നിയമം വെച്ചിട്ട് വാഗ്ദാനങ്ങൾ നൽകി ഒരു സ്ത്രീയെ പീഡിപ്പിക്കുന്നത് തെറ്റാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ കാര്യത്തിൽ വേണമെങ്കിൽ mukesh-നെ എന്താണ് തെറ്റുകാരനായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ വാഗ്ദാനങ്ങൾ നൽകി പീഡിപ്പിച്ചിട്ടും ഈ സ്ത്രീ തന്നെ വർഷങ്ങളായിട്ട് ആ പീഡിപ്പിച്ച ആളുമായിട്ട് സൗഹൃദത്തിൽ ഏർപ്പെട്ടു, അയാളോട് പൈസ ആവശ്യപ്പെട്ടു. പൈസ ആവശ്യപ്പെടുന്നത് ഒരു ബ്ലാക്ക് മെയിലിംഗിന്റെ രീതിയിലായിരിക്കും കോടതി കാണുന്നത്. അയാൾ അയാളോട് പൈസ ആവശ്യപ്പെട്ടു, ഇത്രയും നാളും ഒരു നയപരമായിട്ട് അയാളുമായിട്ട് സൗഹൃദം സ്ഥാപിച്ചുകൊണ്ട് മുന്നോട്ട് പോയി എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ആ ഇരയുടെ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യപ്പെടുകയാണ്. അവർ ജെനുവിൻ അല്ല എന്നുള്ള രീതിയിലായിരിക്കും പിന്നെ നാളെ വാദങ്ങളൊക്കെ വരുന്നത്. അതിലൂടെ തന്നെ എന്താണ് വേട്ടക്കാരന് ശിക്ഷ കിട്ടാതെ ഇരിക്കാനും അയാൾക്ക് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ അവിടെ ഒരുക്കി കൊടുക്കുകയാണ്. അപ്പൊ ഇവര് തന്നെയാണ് സ്വയം ഇവരുടെ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുന്നത്.